തൊടുപുഴ നഗരവാസികൾക്ക് മധുരമുള്ള മാമ്പഴക്കാലങ്ങൾ സമ്മാനിച്ച നാട്ടുമാവ് മുത്തശ്ശി മാവുകളുടെ പട്ടികയിൽ. പൊതുമരാമത്ത് വകുപ്പ് റിപ്പോർട്ട് അനുസരിച്ച് ഒരു കാലത്ത് വെട്ടിമാറ്റാനിരുന്ന തൊടുപുഴ മിനി സിവിൽ സ്റ്റേഷൻ വളപ്പിലെ മാവിനെയാണ് മുത്തശ്ശിമാവായി പ്രഖ്യാപിച്ചത്. തൊടുപുഴ തഹസിൽദാരാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. കൊല്ലങ്ങൾക്ക് മുൻപ് വെട്ടിമാറ്റാൻ നിശ്ചയിച്ച മാവ് പരിസ്ഥിതി പ്രവർത്തകരുടെ ചെറുത്തുനിൽപ്പിലൂടെയാണ് അതിജീവിച്ചത്.
തൊടുപുഴ മിനി സിവിൽ സ്റ്റേഷൻ വളപ്പിലെ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള നാട്ടുമാവ് മാവ് മുത്തശ്ശികളുടെ ഗണത്തിൽ ഉൾപ്പെട്ടു കഴിഞ്ഞു. പരിസ്ഥിതി പ്രവർത്തകരുടെ കൂട്ടായ്മയായ സഹ്യാദ്രി സംരക്ഷണ സമിതി മുൻകൈയെടുത്താണ് മാവിനെ മുത്തശ്ശി മാവായി പ്രഖ്യാപിച്ച് പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. പതിറ്റാണ്ടുകളോളം തണൽ നൽകിയും മാമ്പഴക്കാലങ്ങൾ സമ്മാനിച്ചും വെട്ടിമാറ്റലിനെയും പ്രകൃതി താണ്ഡവങ്ങളെയും അതിജീവിച്ച് നിലകൊള്ളുന്ന മാവിനെ ഇന്നാണ് മുത്തശ്ശി മാവുകളുടെ ഗണത്തിൽ ഉൾപ്പെടുത്തി പ്രഖ്യാപനം നടത്തിയത്. തൊടുപുഴ തഹസീൽദാർ ബിജിമോൾ AS ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തുകയായിരുന്നു.
അതുപോലെ തന്നെ ഈ മാവ് കാലാകാലങ്ങളായി പല കാലഘട്ടങ്ങളിലൂടെ പലതരം ഭീഷണികൾ പ്രകാരം ഇത് നശിച്ചു പോകേണ്ടതായിരുന്നു. പക്ഷെ നമ്മളിൽ പലരുടെയും, നിങ്ങളിൽ പലരുടെയും, പല സംഘടനകളുടെയും പല സംഘാടകരുടെയും കഠിന പരിശ്രമത്തിലൂടെയാണ് ഈ മാവ് ഇന്നും ഇതുപോലെ തന്നെ നിൽക്കുന്നതെന്ന് ഞാൻ പല രേഖകളിൽ നിന്നും അറിഞ്ഞിട്ടുള്ളതാണ്. ആയതിനാൽ സഹ്യാദ്രി സംഘടനയ്ക്ക് നന്ദി പ്രകാശിക്കുന്നതോടൊപ്പം തന്നെ ഈ മാവിന് മുത്തശ്ശി പദം നൽകിക്കൊണ്ട് ആദരിക്കുന്നു.
കത്തുന്ന വേനൽ ചൂടിലും മാവിന്റെ തണൽ പകർന്ന കുളിർമയിലാണ് പരിസ്ഥിതി പ്രവർത്തകർ ഒത്തുചേർന്നത്. സംരക്ഷണ സമിതി ചെയർമാൻ OS സമദിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം. സ്റ്റേറ്റ് കോർഡിനേറ്റർ KS Zubair സ്വാഗതം ആശംസിച്ചു. Professor KA Antony, advocate E Rahim, NI Benny, Ajith Purushothaman, Nisha Soman, Sajitha Bhaskar, KM Sulaiman, Rajan Makvara, PP Maideen, VA Abbas, Shibu Puthooran, Pappachan Anachalil, Dileep Puthari, Rajan Kattampillil, PV Achamma, CI Hamza തുടങ്ങിയവർ സംസാരിച്ചു. സിവിൽ സ്റ്റേഷന്റെ ബ്ലോക്കുകൾ നിർമ്മിക്കുമ്പോൾ മറ്റു മരങ്ങളെല്ലാം വെട്ടിമാറ്റിയെങ്കിലും ഈ മാവിനെ നിലനിൽക്കാൻ അനുവദിക്കുകയായിരുന്നു. പിന്നീട് ചില സ്വകാര്യ വ്യക്തികളുടെ പരാതിയിൽ മാവ് അപകടകരമായ നിലയിലാണെന്ന് സർക്കാർ സംവിധാനങ്ങൾ റിപ്പോർട്ട് നൽകുകയും ചെയ്തു. പരിസ്ഥിതി പ്രവർത്തകരുടെ മാതൃകാപരമായ ചെറുത്തുനിൽപ്പിൽ മാവിന് ആയുസ് നീട്ടിക്കിട്ടി. കൊടുങ്കാറ്റിൽ തല അടർന്നു വീണെങ്കിലും വീണ്ടും തളിർത്ത് വളർന്ന മാവിനെയാണ് ഇപ്പോൾ കാണുന്നത്. ഹൈബ്രിഡുകളും കുള്ളൻമാവുകളും വീട്ടുപരിസരങ്ങളിൽ ഇടം പിടിക്കുമ്പോൾ അപൂർവമായി മാത്രം കാണുന്ന നാട്ടുമാവുകളുടെ മുത്തശ്ശിയെ സംരക്ഷിക്കാൻ പരിസ്ഥിതി പ്രവർത്തകർ നടത്തുന്ന തുടർ ശ്രമമാണ് തൊടുപുഴയിൽ കണ്ടത്.